നമ്മൾ 2 ദിവസം തിരക്കാന്ന് പറഞ്ഞില്ലേ, എന്താ സംഭവം എന്നറിയോ? ഇത് കോഴികളായതുകൊണ്ട് പലർക്കും പല സംശയം ഉണ്ടാവും, നാടൻ കോഴികൾക്ക് വാക്സിൻ കൊടുക്കണോ വേണ്ടെന്നൊക്കെ. നമ്മളൊന്നും അറിയാതെ നമ്മൾ കോഴിക്കുഞ്ഞിനെ വിരിച്ചിറക്കിയിട്ട് ഒരുപാട് കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോയിട്ടുണ്ട്. നമുക്ക് ദിവസം നമ്മൾ 3ഉം 4ഉം കോഴിക്കുഞ്ഞുങ്ങളെ എടുത്ത് കളയാനേ സമയമില്ലായിരുന്നു കേട്ടോ. അങ്ങ് പോയി കാൻഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പം നമ്മളെ 10-11 കോഴിമുട്ടയാന്നൊന്ന് വെച്ചത്. അതില് മിണ്ടല്ലേടാ. ഇപ്പൊ വൈകുന്നേരം ആയി കഴിഞ്ഞാല് നമ്മളെ കോഴികളൊക്കെ കൂട്ടി കയറൂല, ഈ ഇതിന്റെ കൂടിന്റെ മുകൾ ഭാഗത്ത് വന്നിരിക്കുക കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോഴേ ഇന്ന് ഇതാക്കുന്ന പെട്ടെന്നൊരു വീഡിയോ എടുക്കാം. 2 ദിവസമായി ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് നേരമില്ലാഞ്ഞിട്ടാട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് പെട്ടെന്നൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. ഇന്ന് പെട്ടെന്ന് ഒരുങ്ങിയിട്ടും കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് നമ്മള് വീട്ടിലെ നാടൻ സ്റ്റൈലിലാട്ടോ, നാടൻ ലുക്കിലാട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ അതാണ് നൈറ്റി ആയിട്ടിരിക്കുന്നത്. കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇതാക്കുന്ന നല്ലതുപോലെ വലുതായിട്ടുണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ നല്ല തിരക്കിലാണ്, ഫുഡ് കഴിക്കുന്ന തിരക്കില്ല. അപ്പൊ ഇന്ന് കുറച്ച് നേരം വൈകിട്ടോ നമ്മള് ഫുഡൊക്കെ കൊടുക്കാനൊക്കെ. കാണില്ലല്ലോ. അല്ല, നമ്മളെ കുഞ്ഞിന്റെ വാലൊക്കെ മുളച്ചു തുടങ്ങിട്ടോ. അത്രയും നല്ല വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. പല അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഒരുപാട് പൂവൻ കുട്ടികളുണ്ട് എന്നാണ് തോന്നുന്നത്. അത്യാവശ്യം വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാക്കുന്ന നമ്മളെ കൂടും പരിസരമൊക്കെ ഒന്നും കൂടി വൃത്തിയാക്കാനുണ്ട്. എന്ന് വെച്ചാല് ഈ വല ഇങ്ങനെ ഇട്ടായിരുന്നു നമ്മള് കോഴികൾ ഇതിന്റെ മേലെ കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ വൈകുന്നേരം ആയി കഴിഞ്ഞാല് നമ്മളെ കോഴികളൊക്കെ കൂട്ടി കയറൂല, ഈ ഇതിന്റെ കൂടിന്റെ മുകൾ ഭാഗത്ത് വന്നിരിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ വല ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് വലയൊക്കെ വാങ്ങിക്കൊണ്ടേ വെച്ചിട്ട് എത്രയോ ദിവസമായി നമ്മൾ വല ഇടാനുള്ള അതൊന്നും. അപ്പൊ നമുക്ക് പെട്ടെന്ന് വല ഇടാൻ പറ്റൂലല്ലോ, നമുക്ക് അതിന് കാലൊക്കെ കുഴിച്ചിടണം. അപ്പൊ ഒന്ന് ഉറപ്പാക്കി വെക്കണം, എന്നാലേ നമുക്ക് വല ഇടാം. വെറുതെ വല ഇടാൻ പറ്റില്ലല്ലോ. അപ്പൊ വല വാങ്ങിക്കൊണ്ടേ വെച്ച് നമുക്ക് കൂടെ അടച്ചില്ലേ വലിയ പ്രശ്നമല്ല. പെട്ടെന്നൊന്നും അങ്ങനെ താഴത്തുനിന്ന് വരുന്ന എന്താ പറയാ ആക്രമണം ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഇതാക്കുന്ന അങ്ങനെയാണ്. അപ്പൊ നമ്മളെ കൂടിന്റെ മേളിലൊക്കെ കുറച്ച് കുറച്ച് പണികളുണ്ട്, കുറച്ച് കുറച്ച് പണിയുണ്ട്. ഇപ്പൊ വലയൊക്കെ കണ്ടില്ലേ താഴെ എത്തി കമ്പിയിലൊക്കെ കുടുങ്ങിയിട്ട് പിന്നെ ഈ കൂടിന് ഡോറ് വെക്കാനൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ചെറിയ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നല്ല മഴയാട്ടോ. നല്ല മഴ പറഞ്ഞാല് നമ്മളെ കുട്ടികൾക്കൊന്നും സ്കൂളില്ല, നമ്മുടെ ഈ കോഴിക്കോട് ജില്ലക്കൊന്നും സ്കൂളില്ല. അപ്പൊ നല്ല കാറ്റും മഴന്റെ സാധ്യത ഒക്കെ കൂടുതലാണ്. അപ്പൊ ഇന്ന് നമ്മളെ വീഡിയോ എടുക്കാൻ ചക്കര ഉള്ളതുകൊണ്ട് അടിപൊളിയാണ്. പിന്നെ മഴയായാൽ പിന്നെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, പുറത്തുള്ള ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇന്ന് വീട്ടിൽ തന്നെ, വീട്ടിന്റെ ഉള്ളിൽ തന്നെ. അപ്പൊ ഇന്ന് നമ്മളെ കോഴിക്കോടിന്റെ അവിടെ നിന്നിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പൊ നനയൊന്നുമില്ലല്ലോ.
നമ്മൾ 2 ദിവസം തിരക്കാന്ന് പറഞ്ഞില്ലേ, എന്താ സംഭവം എന്നറിയോ? ഇതാണ് സംഭവം. ഞാൻ പറഞ്ഞില്ലേ വിറകുണ്ട് വിറകുണ്ട് എന്നുള്ളത്. അപ്പൊ ഇതാക്കുന്ന വിറക് ഇതാ ഒരുപാടുണ്ട്. ചക്രവളന്ന് കാണിച്ചത് ഇതാ കണ്ടോ, വിറക് ഒരുപാടുണ്ട് കേട്ടോ. അവിടെ ഇവിടെ വരണ്ട് കേട്ടോ. അപ്പൊ 2-3 ദിവസം, 3 ദിവസമല്ല 4-5 ദിവസമായി നമ്മൾ വിറകിന്റെ പരിപാടി തന്നെയായിട്ട്. അപ്പൊ നമ്മൾ കോഴികളും വീഡിയോയും തന്നെ പോലെ നമുക്ക് വിറകും വേണ്ടേ. അപ്പൊ അവിടെ അതിന്റെ സ്ഥലത്ത് കുറച്ച് അവിടെ പണിയൊക്കെ നടക്കണം. അപ്പൊ ഒരുപാട് മരങ്ങളൊക്കെ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിറകുകളാട്ടോ. നമ്മളെ neurobine ടാബ്ലറ്റിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. നമുക്ക് അതിനിപ്പോ നമുക്ക് ഇതിന്റെ മുമ്പ് നമ്മൾ കോഴിനെ വളർത്തി തുടങ്ങിയ ആ ഒരു സമയത്ത് നമ്മള് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിറങ്ങി ഒരു 2 ദിവസമൊക്കെ ആകുമ്പോഴേക്കാണ് നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ചത്തു പോകണ്ടായി. അപ്പൊ നമ്മളെ ഡോക്ടർ, നമ്മളെ പേഴ്സണലായിട്ട് ഡോക്ടർ നമ്പറൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കോണ്ടാക്ട് ചെയ്തപ്പം അവരെ ആ ഡോക്ടറാണ് പറഞ്ഞത് നമ്മളെ neurobine ടാബ്ലറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അന്ന് എന്റെ അടുത്ത് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ താറാവുള്ള സമയത്ത് ആ താറാവിന് വേണ്ടി വാങ്ങിയായിരുന്നു. അപ്പൊ ആ സമയത്ത് ഡോക്ടർ ചോദിച്ചപ്പോ ഞാൻ പെട്ടെന്ന് നമ്മളെ ഈ ഒരു മരുന്ന് കയ്യിലുള്ളത് കൊണ്ട് പെട്ടെന്ന് നമ്മളെ കോഴിക്കുഞ്ഞിന് കൊടുക്കാം. പെട്ടെന്ന് തന്നെ വൈകുന്നേരം ആവുന്നേരം എടുക്കന്നെ അസുഖങ്ങൾ ആ എന്താ പറയാ തളർന്നു കിടന്ന കോഴിക്കുഞ്ഞ് പെട്ടെന്ന് തന്നെ വൈകുന്നേരം ആയപ്പോ എണീച്ച് നടക്കാനൊക്കെ തുടങ്ങി. അപ്പൊ അങ്ങനെ കേട്ടോ. അപ്പൊ അതിനുശേഷം എനിക്ക് ഈ ഒരു ഗുളിക ഞാൻ എപ്പോഴും നമ്മളെ വീട്ടിൽ സ്റ്റോക്ക് വെക്കും. അതേപോലെ തന്നെയാണ് വിരിഞ്ഞിറങ്ങി കഴിഞ്ഞാല് നമ്മൾ 2 ദിവസം കഴിയെ നമ്മൾ ഇതൊരു ലിറ്റർ വെള്ളത്തിൽ, അതായത് തിളപ്പിച്ചാറിയ വെള്ളമോ അല്ലെങ്കിൽ ഇളം ചൂട് വെള്ളത്തിലോ ഇതൊരു ടാബ്ലറ്റ് 1 ലിറ്റർ വെള്ളത്തിൽ ഒരു ഗുളിക എടുത്തിട്ട് പൊടിച്ചിട്ട് നമ്മൾ ആ വെള്ളം കുടിക്കാൻ കൊടുക്കാറുണ്ട്. അപ്പൊ കമന്റ് ബോക്സിൽ വന്നിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെയാ കൊടുക്കുക, എപ്പോഴാ കൊടുക്കുക, എത്ര ഗുളിക കൊടുക്കാന്നൊക്കെ. പക്ഷെ ഇത് നമ്മൾ ഇനി അസുഖം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ ഒരു ഗുളിക പൊടിച്ചിട്ട് അവരെ കുടിക്കാൻ വെള്ളം കൊടുക്കല്ലോ, അതിൽ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ബാക്കി നമ്മളെ കോഴികൾക്ക് അതേപോലെ തന്നെയാണ്. എത്ര കോഴിയല്ല വെച്ചാല് 2 ലിറ്റർ വെള്ളത്തിൽ 2 ഗുളികയോ അങ്ങനെ 3 ലിറ്റർ വെള്ളത്തിൽ 3 ഗുളിക അങ്ങനെ പൊടിച്ചിട്ട് അവർക്ക് വെള്ളത്തിന് ആവശ്യാനുസരണം നമ്മൾ വെള്ളം കുടിക്കാൻ കൊടുത്താൽ മതി കേട്ടോ. നല്ല മഴയാട്ടോ. അപ്പൊ പുറത്തുനിന്നാ വീഡിയോ എടുക്കുന്നത്, അപ്പൊ ഒച്ചയോണ്ട് കേൾക്കാന്നറിയില്ല. അപ്പൊ നമ്മളെ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ കൊടുക്കുന്നത് നമ്മൾ ഏത് ദിവസത്തിനുള്ളിൽ കൊടുക്കണം എന്നാണ്. അപ്പൊ നമ്മള് നാടൻ കോഴികളായതുകൊണ്ട് പലർക്കും പല സംശയം ഉണ്ടാവും, നാടൻ കോഴികൾക്ക് വാക്സിൻ കൊടുക്കണോ വേണ്ടെന്നൊക്കെ. ഞാനിവിടെ ഇപ്പൊ എല്ലാ വാക്സിൻ കൊടുത്തില്ലെങ്കിൽ നമ്മളെ ലെസോട്ട വാക്സിൻ നിർബന്ധമായിട്ട് ഞങ്ങൾ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടി ഒന്ന് തുടക്കക്കാരാകുമ്പോ ഒരുപാട് സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കോഴിനെ വളർത്താൻ ആഗ്രഹമുള്ളവരായിരിക്കും, പക്ഷെ കോഴിനെ പറ്റി ഒരുപാട് സംശയം കാര്യങ്ങളുള്ളവരൊക്കെ ആയിരിക്കും. അപ്പൊ neurobine ടാബ്ലറ്റിന്റെ ഇതാട്ടോ ഞാൻ പറഞ്ഞത്. അപ്പൊ എന്തായാലും നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു ടാബ്ലറ്റ് കലക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതാക്കുന്ന 1 ലിറ്റർ വെള്ളത്തിലാട്ടോ കലക്കുന്നത്. അപ്പൊ ഞാൻ എന്താ 1 ലിറ്റർ വെള്ളം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കലക്കിയിട്ട് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കുടിക്കാൻ മറന്നുപോയി. പിന്നെ ഞാൻ ഇവിടുന്ന് പിന്നെ വീട്ടിലേക്ക് പോയി. അപ്പൊ നനഞ്ഞ് ചീഞ്ഞ്. അപ്പൊ നമ്മള് ഗുളിക ഇതാക്കുന്ന പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാക്കുന്ന അപ്പൊ ഇതാക്കുന്ന നമ്മൾ കൈകൊണ്ടൊന്ന് പൊടിച്ചാൽ എന്തായാലും പൊടിയില്ല. അപ്പൊ നമ്മൾ നന്നായിട്ട് കുത്തി പൊടിച്ചെടുത്തിടണം കേട്ടോ. ഇത് നമുക്ക് ഇനി വെള്ളത്തിൽ കലക്കി കൊടുക്കാം.
ഇതൊരു യെല്ലോ കളറാണ് കേട്ടോ, അതാ കണ്ടോ, നല്ല യെല്ലോ കളറാണ്. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് ആഴ്ചയിലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കൊടുത്താൽ മതി. നമ്മളെന്തായാലും കോഴികൾക്ക് വെള്ളം കുടിക്കാൻ വെച്ച് കൊടുക്കല്ലോ, അന്നപ്പോ ഒന്ന് ഈ ഒരു വെള്ളം കലക്കി ഒരു ദിവസം വെച്ച് കൊടുത്താൽ മതി. കട്ടി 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 കട്ടി. അപ്പൊ ഇത് അത്രേ ഉള്ളൂ പരിപാടി. അപ്പൊ അങ്ങനെ കൊടുത്തു നോക്കട്ടെ. നമ്മളെ കോഴിക്കുഞ്ഞ് ഒറ്റ ഒന്നും പോലും ചാവില്ല. എന്റെ അടുത്ത് ഒരുപാട് നമ്മളെ ഒന്നും അറിയാതെ നമ്മൾ കോഴിക്കുഞ്ഞിനെ വിരിച്ചിറക്കിയിട്ട് ഒരുപാട് കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോയിട്ടുണ്ട്. നമുക്ക് ദിവസം നമ്മൾ 3ഉം 4ഉം കോഴിക്കുഞ്ഞുങ്ങളെ എടുത്ത് കളയാനേ സമയമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ദിവസം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ഒരു ടാബ്ലറ്റ് കൊടുത്തേ ഇതിന്റെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ അറിയാൻ തുടങ്ങിയതിന് ശേഷം നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ തുടക്കക്കാർക്കൊക്കെ ആകുമ്പോ എങ്ങനെയാണ് എന്താണെന്ന് അറിയാനൊക്കെ ഒരു എന്താ പറയാ ഒരു പ്രയാസം ഉണ്ടാവും. അപ്പൊ നമ്മളെ അട വെച്ച കോഴിക്കുഞ്ഞിന്ന് ഞാൻ പോയി കാൻഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പം നമ്മളെ 10-11 കോഴിമുട്ടയാണെന്ന് വെച്ചത്. അതില് മിണ്ടില്ലടാ, എല്ലാത്തിലും നമ്മളെ കുഞ്ഞ് നമുക്ക് ഇങ്ങനെ വിരിഞ്ഞ് കാണാൻ പറ്റും. നമുക്ക് കാൻഡിൽ ടെസ്റ്റ് ചെയ്താൽ. ഇന്നേക്ക് നാലാമത്തെ ദിവസം തോന്നുന്നുണ്ട് നമ്മൾ കോഴിമുട്ട വെച്ച് അട വെച്ചിട്ട്. അപ്പൊ എല്ലാത്തിലും കോഴിക്കുഞ്ഞൊക്കെ വിരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങളൊന്നും കമന്റ് ബോക്സിൽ അറിയിക്കാതിരിക്കാനൊന്നും മറക്കരുത്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.